ഞാൻ സംസാരിച്ചോട്ടെ? ഈ കേസിലെ ക്രിമിനൽ ഗൂഢാലോചന ഉണ്ട്. ആ ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് മഞ്ജു പറഞ്ഞിടത്തുനിന്നാണ് എനിക്കെതിരെയുള്ള ഗൂഢാലോചന ആരംഭിച്ചത്.
രണ്ടായിരത്തി പതിനാറ് പതിനേഴ് ഘട്ടത്തിൽ മലയാള സിനിമ അടക്കി വാണയാളാണ്. അയാൾക്ക് എതിരെ ഒരക്ഷരം ഉരിയാടാൻ ഒരാൾക്ക് ധൈര്യം ഉണ്ടായിരുന്നില്ല. അയാൾ വിചാരിക്കാത്ത സിനിമയിൽ ഒരു ഇല പോലും അനങ്ങുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല.
നമ്മൾ ഫോളോ ചെയ്യുന്നത് അക്യൂസ്റ്റോറിയൽ ക്രിമിനൽ സിസ്റ്റമാണ്. അതുകൊണ്ട് തന്നെ തെളിവുകൾ വേണം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ചും one twenty B one twenty ബിയുടെ പ്രത്യേകത, വൺ ട്വൻറ്റി ബിയിൽ ഇപ്പോൾ ത്രീ not to murder അതിൻ്റെ കൂടെ വൺ ട്വൻറ്റി ബി ആണെങ്കിൽ വൺ ട്വൻറ്റി ബിയിൽ മാത്രം പങ്കെടുത്തു എന്ന് വെളിവാക്കിയാൽ മർഡറിൻ്റെ പണിഷ്മെൻ്റാണ് വരുന്നത്. ഉദാഹരണത്തിന് ഈ കേസിലെ എട്ടാം പ്രതി ശിക്ഷിക്കപ്പെട്ടിരുന്ന പെട്ടിരുന്നെങ്കിൽ അദ്ദേഹത്തിന് കിട്ടുന്ന ശിക്ഷ ലൈഫ് ഇംപ്രിസൺമെൻറ്റാണ്. അതുകൊണ്ട് തന്നെ തെളിവുകൾ ഉണ്ടാകണം എന്നുള്ള കാര്യത്തിൽ സംശയവുമില്ല. എന്നാൽ ഈ കേസിൽ ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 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 ഒന്ന് രണ്ട് വഴിത്താരകൾ നമ്മൾ പരിശോധിച്ചാൽ അതിൻ്റെ ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കാരണം ഈ ഇതിൽ ആദ്യത്തെ പാദത്തിൽ ആദ്യത്തെ പാദത്തിൽ അതിജീവിതയെ വിസ്തരിച്ചു, ചീഫ് എക്സാമിനേഷൻ നടത്തി. ആദ്യം ഈ കേസിൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി നിയമിക്കപ്പെട്ട അഭിഭാഷകൻ അതൊഴിഞ്ഞുപോയി. രണ്ടാമത് സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി നിയമിച്ച അഭിഭാഷകൻ ഒഴിഞ്ഞുപോയി. അതിജീവിതയെ വിസ്തരിച്ചപ്പോൾ അതിജീവിത ഈ കേസിലെ ഈ ഇൻ ക്യാമറ ട്രയലായിരുന്നു, ക്ലോസ്ഡ് ട്രയലായിരുന്നു എങ്കിൽ പോലും അതിജീവിത ആ കേസിൽ ആ കേസിൻ്റെ ട്രയലിൽ സാറ്റിസ്ഫൈഡ് അല്ല, തനിക്ക് നീതി കിട്ടുന്നില്ല. കാരണം നമുക്കറിയാം, justice is not only be to be done, it appears to be done. നീതി നടപ്പാക്കിയാൽ പോരാ, അത് നടപ്പാക്കപ്പെടുന്നു എന്ന് എന്ന് തോന്നുക കൂടി വേണം എന്നുള്ളത് നിയമത്തിൻ്റെ ഏറ്റവും ലിഖിതമായ ഒരു നിയമമാണ്. അപ്പോൾ ആ അപ്പോൾ അവർ തന്നെ പറഞ്ഞു, എൻ്റെ എനിക്ക് നീതി നടപ്പാക്കുന്നില്ല, എനിക്ക് നീതി ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ സമീപിക്കുന്ന ഒരു ചിത്രം ഒക്കെ നമുക്ക് നമ്മൾ കണ്ടതാണ്. അതിൽ അക്കമിട്ട് നിരത്തിക്കൊണ്ട് പല കാര്യങ്ങളും പറഞ്ഞിരുന്നു. അതിലേക്കൊന്നും ഞാൻ ഈ അവസരത്തിൽ കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. ആ കേസ് ആ കോടതിയിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്യാത്ത ഒരവസ്ഥയുണ്ടായി. അതേ തുടർന്ന് അവിടെ തന്നെ വീണ്ടും ട്രയൽ നടക്കുകയും അന്ന് അങ്ങനെ ആ ഓർഡർ വന്നതിൻ്റെ പുറകെ അപ്പോൾ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായിരുന്ന ആൾ രാജിവെക്കുകയും പിന്നീട് രണ്ടാമത് സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയമിക്കുകയും മൂന്നാമത് സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ വരികയും അദ്ദേഹമാണ് വളരെ കുറ്റമറ്റ രീതിയിൽ ഈ കേസ് മുമ്പോട്ട് പോവുകയും ചെയ്തിട്ടുള്ളത്. കാരണം അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വളരെ സംഭവബഹുലമായ സംഭവവികാസങ്ങൾ ഈ കേസിൽ ഉണ്ടായിട്ടുള്ളത് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കാണാതിരിക്കാൻ കഴിയില്ല. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ജഡ്ജ്മെൻറ്റ് വന്നിട്ടില്ല, എന്തടിസ്ഥാനത്തിലാണ് ഈ കേസിൽ വെറുതെ വിടപ്പെട്ട വെറുതെ വിട്ടിട്ടുള്ളത് എന്ന് ഫൈൻഡിങ് എന്ന് കാര്യം. പക്ഷെ ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്, ഈ മോട്ടീവ് മോട്ടീവ് നമുക്ക് പലപ്പോഴും പറയാം, മോട്ടീവ് ഇന്ത്യൻ ക്രിമിനൽ ലോയിൽ motive is not relevant, motive irrelevant ആണ്. പക്ഷേ when a motive is alleged, ഒരു മോട്ടീവ് ഇറലവൻ്റ് ആണെന്ന് പറയുമ്പോഴും പ്രോസിക്യൂഷൻ ഒരു മോട്ടീവ് അലജ് ചെയ്യുകയാണെങ്കിൽ ആ മോട്ടീവ് പ്രൂവ് ചെയ്യാനുള്ള ബാധ്യത പ്രോസിക്യൂഷനുണ്ട്. അല്ലെങ്കിൽ മോട്ടീവ് അലജ് ചെയ്യരുത്. ഈ കേസിലൊരു സ്പെസിഫിക് മോട്ടീവ് ഉണ്ട്, ഈ കേസിലൊരു മോട്ടീവ് ഉണ്ട്. ആ മോട്ടീവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു ഒരാളിനെ കൊല്ലാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്ത കഥ കേട്ടിട്ടുണ്ട്, പക്ഷേ ബലാത്സംഗം ചെയ്യാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്തു എന്നുള്ളതാണ് ഈ കേസിൻ്റെ ഒരു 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 പ്രത്യേകത. പക്ഷേ അത് എന്തടിസ്ഥാനത്തിലാണ് ആ മോട്ടീവ് മറ്റുള്ള പ്രതികളെ ശിക്ഷിക്കുകയും ഈ അങ്ങനെയുള്ള കോൺട്രഡിക്ഷൻസ് ഒക്കെ എന്തുകൊണ്ട് സംഭവിച്ചു, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ എക്സ്പ്ലനേഷൻ എന്നുള്ളത് ഈ ജഡ്ജ്മെൻറ്റ് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇതുകൊണ്ട് ഈ നിയമ ഈ നിയമ യുദ്ധം അവസാനിക്കുന്നില്ല, യാതൊരു സംശയവും വേണ്ട. ഇന്ന് ആരോഗ്യ നമ്മുടെ നിയമവകുപ്പ് മന്ത്രി വളരെ ശക്തമായ രീതിയിൽ തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പ്രോസിക്യൂഷൻ വിഭാഗം അപ്പീൽ കൊടുക്കാനുള്ള നടപടികൾ ഇപ്പോൾ തന്നെ ആരംഭിച്ചിരിക്കുന്നു, അപ്പീൽ കൊടുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അത് ഈ നമ്മുടെ സിസ്റ്റം നമുക്കറിയാം, കേരളത്തിലെ ഒട്ടനവധി പ്രമുഖമായ കേസുകൾ, ട്രയൽ കോടതി വെറുതെ വിട്ട കേസുകൾ ഹൈക്കോടതി ശിക്ഷിച്ച അനുഭവങ്ങളുണ്ട്. ട്രയൽ കോടതി ശിക്ഷിച്ച കേസുകൾ ഹൈക്കോടതി ശിക്ഷിച്ച അനുഭവങ്ങളുണ്ട്. രണ്ട് കോടതികളും ഒരുപോലെ വെറുതെ വിട്ട കേസുകൾ റിവേഴ്സ് ചെയ്ത് സുപ്രീം കോടതി ശിക്ഷിച്ച അനുഭവങ്ങളുണ്ട്. അപ്പോൾ അത് അതുകൊണ്ട് തന്നെയാണല്ലോ മുഗൾ കോടതികളുള്ളത്. കാരണം നമുക്കൊരു ജൂറി സിസ്റ്റം അല്ല, ഒരു ഒരു ജഡ്ജ്, സിംഗിൾ ജഡ്ജാണ് ഒരു ഇതുപോലെയുള്ള ഒരു മർഡർ കേസ് ഉൾപ്പെടെയുള്ള കേസുകളിൽ വിധി പറയുന്നത്. അതുപോലെ തന്നെ mode of appreciation of evidence ഒരു വലിയ ഇന്ത്യൻ ക്രിമിനൽ നിയമത്തിലെ ഏറ്റവും വലിയ ഒരു ലാക്കുണായുള്ള ഒരു പാർട്ടാണത്. കാരണം മോഡ് ഓഫ് അപ്രീസിയേഷൻ ഓഫ് എവിഡൻസിന് വ്യക്തമായ ഒരു അളവുകോല് ഒരു നിയമത്തിലും പറയുന്നില്ല. അതെങ്ങനെയാണ് ഒരു സാക്ഷിയുടെ ഒരു വിധി, ഒരു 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 തെളിവുകൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത്, എന്തടിസ്ഥാനത്തിലാണ്, അതിൻ്റെ അളവുകോൽ എന്താണ്, അതിനൊരു ഒരു സൂചിക നമുക്കില്ല. It depends upon the person. അതുകൊണ്ട് തന്നെ ആണ് അപ്പീലിൻ്റെ സ്കോപ്പുള്ളത്. അപ്പീൽ സ്കോപ്പുണ്ട്, യാതൊരു സംശയവുമില്ല. അപ്പോൾ ഈ കേസ് ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. ഇതിൻ്റെ തെളിവുകളുണ്ടെങ്കിൽ ഈ കേസിൽ, അതുകൊണ്ട് ഞാൻ ഞാനത് ഒരിക്കൽ കൂടി പറയുന്നു, എൻ്റെ ജഡ്ജ്മെൻറ്റ് കാണണം. ജഡ്ജ്മെൻറ്റ് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ, കാരണം ഈ പുറത്തു വരുന്ന വിവരങ്ങളെല്ലാം ശരിയാകണമെന്നില്ല. കാരണം ഇതിൻ്റെ ട്രയലിനെ കുറിച്ച് പല നിറം പിടിപ്പിച്ച കഥകളും വരുന്നുണ്ട്, ഉള്ള കഥകളും വരുന്നുണ്ട്. കാരണം ഈ ട്രയൽ ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് ആയിരുന്നു. ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് മാത്രമല്ല, ഇത് റിപ്പോർട്ട് ചെയ്യാൻ പാടില്ല എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ, ട്രയൽ റിപ്പോർട്ട് ചെയ്യാനോ ട്രയലിനെ കുറിച്ച് ചർച്ച ചെയ്യാനോ പാടില്ല എന്ന് തന്നെ ഒരു കേസിൽ ഹൈക്കോടതി തന്നെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് പല കാര്യങ്ങളും പുറത്തു വന്നിട്ടില്ല. എങ്കിൽ പോലും എങ്കിൽ പോലും ഈ കേസിൽ ഹൈക്കോടതിയിലും മേൽക്കോടതിയിലും ഒക്കെ പോകുമ്പോൾ കുറച്ചുകൂടി വിശാലമായ ക്യാൻവാസിൽ, കുറച്ചുകൂടെ നിയമപരമായ ക്യാൻവാസിൽ ഇതിനെ കൂടുതൽ ചർച്ച ചെയ്യപ്പെടാനും ഈ കേസിൽ നടിയുടെ അല്ലെങ്കിൽ അതിജീവിതയുടെ പരാതികൾ കുറച്ചുകൂടെ വലിയ അർത്ഥത്തിൽ അഡ്രസ്സ് ചെയ്യപ്പെടാനുള്ള അവസരങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.